നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന വേദ വളരെ സങ്കടത്തോടു കൂടി സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. ആ സമയത്താണ് സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് വന്നിട്ട് ചോദിച്ചു, എന്താ വേദ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണേന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, സത്യം പറ, എന്നോട് പറയാത്തായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ ഞാന് അല്ല, കഴിഞ്ഞ ദിവസം വെളുപ്പിന് വന്നു കഴിഞ്ഞപ്പോ നിന്നോട് ഞാൻ ചോദിച്ചു നീ എവിടെ പോയതാ, എന്താ ഏതാന്നൊക്കെ. അതിന് വ്യക്തമായൊരു ഉത്തരവ് നീ പറഞ്ഞില്ല, എന്താ സംഭവിച്ചതെന്ന്. ഇനിയെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയാണ്. പിന്നീട് മാഷിന് മുന്നിൽ ഒന്നും ഒളിച്ചു വെക്കാനില്ലായിരുന്നു വേദയ്ക്ക്. വേദ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയണം. താനും വിക്രം കൂടെ അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയതും തിരികെ വന്ന വഴിയിട്ട് ഗുണ്ടാഭിലാഷിന്റെ ആക്രമണം ഉണ്ടായതും അതിനുശേഷം അനിയൻകുട്ടന് വെട്ടേറ്റതും എല്ലാ കാര്യങ്ങളും പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷിനെ നെഞ്ചു വിങ്ങി. മാഷ് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവനോടൊപ്പമുള്ളൊരു ജീവിതം നിനക്കൊരിക്കലും സെറ്റാവില്ലെന്ന്. ഇതുകൊണ്ടൊക്കെയാ മോളെ ഞാൻ പറഞ്ഞേ, ഇനിയിപ്പോ അവനോടൊപ്പം ജീവിക്കണ്ട, നിന്നോട് മടങ്ങിപ്പോയിക്കോളാന്. അപ്പൊ നീ അത് സംഭവിച്ചില്ല. ആരുടെയെങ്കിലും കത്തിമുനെ തീരാനുള്ള അവന്റെ ജീവിതം. അതൊക്കെ കണ്ട് ഞാനും കമലെ നെഞ്ചു പൊട്ടി കരയൂന്ന് പറയാണ്. അവൻ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കമല ജീവനോടെ ഇരിക്കും തോന്നുന്നുണ്ടോ? അവൾക്ക് സഹിക്കാൻ പറ്റില്ല, അവൾ എന്തേലും കടുകയും ചെയ്യും. അവളില്ലാതെ പിന്നെ എനിക്ക് ഈ ലോകത്തൊരു ജീവിതം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, അച്ഛാ അങ്ങനൊന്നും പറയരുന്ന് പറയണ. ദേ ഞാൻ ജീവനോടെ ഉള്ളപ്പോ അങ്ങനൊന്നും സംഭവിക്കില്ല എന്ന് പറയണ. മോളെ നിനക്ക് പറയാനായിട്ട് എളുപ്പമാന്ന് പറയണ, പക്ഷെ അതല്ല കാര്യം എന്ന് പറയാ. ഇല്ലച്ചാ, അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല കാര്യങ്ങള്. ദേ നമുക്ക് വിക്രത്തിനെ രക്ഷിക്കാൻ പറ്റൂന്ന് പറയണ. അല്ല മോളെ നീ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. പെട്ടെന്ന് മാഷിനോട് വേദ ചോദിച്ചു, അച്ഛൻ എന്നോടൊപ്പം നിൽക്കാൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടി. ഇപ്പൊ എനിക്ക് തോന്നുന്നേ വിക്രം പുറത്ത് നടക്കുന്നേക്കാളും നല്ലത് അകത്ത് കിടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു മൊഴി കൊടുത്തേന്ന് പറയണ. കാരണം അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷെ വിക്രത്തിന്റെ ശത്രുക്കൾ പുറത്തുണ്ട്, തക്കം പാർത്തിരിക്കുവാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞപ്പോ വിക്രത്തിനെ ജയിലിലേക്ക് വിടുക എന്നുള്ളതാണ്. പണ്ടത്തെ പോലൊന്നും അല്ല ജയിലിലിപ്പം, കൗൺസിലിങ്ങും കാര്യങ്ങളും അങ്ങനെയെല്ലാം ഉണ്ട്. വിക്രം അകത്ത് കിടക്കുമ്പം തന്നെ വിക്രം ആലോചിക്കും താൻ ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാന്ന്. വിക്രം തന്നെ ഒരു പുനർചിന്തനം നടത്തുമെന്ന് പറയണം. അല്ല വേദ, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇങ്ങനെയൊക്കെ നീ പറയുന്നുണ്ട്, ഒരു പക്ഷെ പുറത്തു വന്നാൽ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് നിൽക്കും. ഏയ് ഞാൻ പറഞ്ഞാലൊന്നും വിക്രം മാറാൻ പോകുന്നില്ല, വിക്രം സ്വയമേ മാറണം. അതിന് ഏറ്റവും നല്ല മാർഗമാണ് ഈ ജയിലെന്ന് പറഞ്ഞാൽ. അവിടെ കിടന്ന് വിക്രം ആലോചിച്ച് കഴിയുമ്പോൾ വിക്രത്തിന് തന്നെ തോന്നും. മാത്രമല്ല ഇപ്പൊ ഈ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് കുറച്ചൊന്ന് മാറി നിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് മനസ്സിൽ പഴയതുപോലൊന്നും ആയിരിക്കില്ല. എന്താണെങ്കിലും വിക്രം പുറത്തു വരുമ്പോൾ നല്ലൊരാളായിട്ടായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. പിന്നെ ആ സമയത്ത് വിക്രം കുറെ കേസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിനെയൊക്കെ നമ്മൾ നിയമപരമായിട്ട് നേരിടും.
പുറത്തു വരുമ്പോ വിക്രത്തിന് ഒരു രീതിയിലുള്ള ശല്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്, എല്ലാ കാര്യങ്ങളും ഒതുക്കി തീർക്കണമെന്ന് പറയാണ്. അങ്ങനെ നമുക്ക് വിക്രത്തിനെ നമുക്ക് നേർവഴിക്ക് നയിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. എന്റെ മനസ്സിലെ ആഗ്രഹം അതാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വേദനെ നോക്കി മാഷ്. ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷിനോട് വേദ പറഞ്ഞു, എനിക്കറിയാം അച്ഛൻ എന്താ ഇങ്ങനെ നോക്കണേന്ന്. നീ എന്തിനാ കുട്ടി ഇങ്ങനെ ഈ ത്യാഗമൊക്കെ സഹിക്കുന്നതെന്നല്ലേ, അങ്ങനെയല്ലേ അച്ഛന്റെ മനസ്സിലിപ്പോ ഉള്ളേന്ന് ചോദിക്കാം. അതെ മോളെ, എനിക്ക് മനസ്സിലാഞ്ഞിട്ട് ചോദിക്കുക, നീ എന്തിനാണ് അവന് വേണ്ടിയിട്ട് ഇത്ര ഇതൊക്കെ ചെയ്യുന്നേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദ പറഞ്ഞു, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ, ഇതെന്റെ കടമയല്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം വിക്രം എന്റെ കഴുത്തിൽ താലി ചാർത്തി അന്ന് മുതൽ വിക്രം എന്റെ ഭർത്താവാണ്. അപ്പൊ വിക്രത്തെ രക്ഷിക്കാന്നുള്ള എന്റെ കടമയാണ്. ഈ ജീവിതത്തില് എന്റെ മരണം വരെ എന്റെ ഭർത്താവ് വിക്രമായിരിക്കും, അതിന് മാറ്റമില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ വിക്രത്തിനെ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാണ്. മാഷ് ഒരു നിമിഷം വേദന ഇങ്ങനെ നോക്കി പിന്നീട് പറഞ്ഞു, എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് നിന്റെ മനസ്സെന്താന്ന്. മുമ്പ് കമല പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു മകളില്ലല്ലോന്ന്. പക്ഷേങ്കിൽ നീ വന്നോട് കൂടിയിട്ട് ആ മകളില്ല എന്നുള്ളൊരു വിഷമം കമലയ്ക്കില്ലായിരുന്നു. ഇപ്പൊ വീണ്ടും അത് നീ തെളിയിച്ചു തന്നിരിക്കുകയാണ്, നീ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെയുള്ളേ. പിന്നീട് മാഷിനോട് ചോദിച്ചു, മാഷെ എന്നോടൊപ്പം മാഷ് നിൽക്കില്ലേന്ന് വേദ ചോദിക്കുക. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞ്, ഉറപ്പായിട്ട് ഞാൻ നിൽക്കാം, മോളോടൊപ്പം ഫുൾ സപ്പോർട്ട് എന്റെ കാണുമെന്ന് പറയാണ്. വേദയ്ക്ക് സന്തോഷമായി, കാരണം മാഷ് തന്നോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ ഒരു സമാധാനം ഉണ്ടാകുന്ന കാര്യമായിരുന്നു. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു വിക്രം ഉണ്ടായിരുന്നത്. വിക്രത്തിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് വിക്രത്തിനെ കാണാൻ വേണ്ടിയിട്ട് സജീവും ജോസഫും രാജേട്ടനും ഒക്കെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും രാജേട്ടൻ ചോദിച്ചു, എടാ വിക്രം, നീ ഇനിയെങ്കിലും വേദയോട് സത്യങ്ങളൊക്കെ തുറന്നു പറ, എന്ന് നീ ഇങ്ങനെ ഈ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കണമെന്ന് ചോദിക്കുക. എന്റെ വിധി അതാണെങ്കിൽ അത് തന്നെയല്ലേ രാജേട്ടൻ നടക്കുള്ളൂ. എടാ നീ വേദയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണെങ്കിൽ അവള് മുഴുവൻ മാറ്റി പറയില്ലേന്ന് ചോദിക്കും. അവളാ അതൊന്നും നടക്കുന്ന കാര്യമല്ല രാജേട്ടാ, അവളെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. ഞാനൊരു താലി കിട്ടിയതിന്റെ പേരില്, ഒരു താലിച്ചരട് കിട്ടിയതിന്റെ പേരില് അവള് വീട്ടിൽ വന്ന് താമസം തുടങ്ങിയവളാ, അറിയാലോ. അവളുടെ ഉറച്ച മനസ്ഥിതി ആണ്, അതിന് മാറ്റാനായിട്ടൊന്നും ആരെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. എന്നാലും സത്യാവസ്ഥ അറിഞ്ഞു കഴിയുമ്പത്തേനും ആ പെണ്ണിന്റെ ദുരിതാവസ്ഥയെക്കുറിച്ചൊക്കെ കേട്ട് കഴിയുമ്പത്തേനും അവൾക്ക് മനസ്സിലാവില്ല കാര്യങ്ങളൊക്കെ എന്താന്ന്. നീ എന്തുകൊണ്ടാ അങ്ങനെ ചെയ്തേന്ന്? ഏയ് അതൊന്നും ശരിയാകത്തില്ല, ഒരിക്കലും ഞാൻ ബാലസാറിന്റെ മോളെ ഇതിനൊക്കെ വലിച്ചിടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഇപ്പോഴെങ്ങനെയുണ്ടാ കുട്ടിക്കെന്ന് ചോദിക്കാം. എടാ ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, കുറച്ച് ക്രിട്ടിക്കലാന്ന് പറയണം. അത് കേട്ടപ്പോ വിക്രത്തിന് സങ്കടമായി. പിന്നീട് ജോസ് പറഞ്ഞു, ഇപ്പോഴും എല്ലാവരോടും ബാലൻ സാറൊക്കെ പറഞ്ഞിരിക്കുന്നത് ആത്മഹത്യക്ക് ശ്രമിച്ചെന്നുള്ള. കാരണം പോലീസും MLA വാസുവിനൊക്കെ അങ്ങനെയാണല്ലോ അവരെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അവർക്ക് വേറൊരു മാർഗമില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ഒരു കണക്കിന് നന്നായി ആ പെൺകുട്ടി ഇനിയിപ്പോ സമൂഹത്തിൽ ജീവിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവൾക്ക് ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജോസഫ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്നാലും നിന്റെ കാര്യം ഓർത്തിട്ട് ഞങ്ങൾക്ക് വേദന എന്ന് പറയണ. എന്റെ കാര്യം ഓർത്തിട്ട് നിങ്ങളാരും വേദനിക്കണ്ട, സാരമില്ല. അല്ല, നിനക്ക് പുറത്തു വരാൻ ആഗ്രഹമില്ലെന്ന് രാജേട്ടൻ ചോദിക്കുക. ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചാൽ ആഗ്രഹമുണ്ട്. കാരണം അവനെ തല്ലിയതിന്റെ പേരിൽ ഒരിക്കലും ഞാൻ അകത്ത് കിടക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അവൻ അത്രയ്ക്കൊരു ദുഷ്ടനാണ്, അവന് കിട്ടേണ്ടതാണ് കിട്ടിയെന്ന് പറയണ. പക്ഷേങ്കിൽ അറിയാലോ കേസും കാര്യങ്ങളൊക്കെയാണ്, വേദ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്, എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയാണ്. പിന്നീട് ജോസഫും രാജീവും ഒക്കെ അങ്ങനെ വിക്രത്തെ കണ്ട് തിരികെ മടങ്ങുവാണ്. ഈ സമയത്ത് കമല ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. കമലയുടെ അടുത്തേക്ക് ശ്രീജ കുറച്ച് കഞ്ഞിക്ക് എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. പിന്നീട് പറഞ്ഞു, അമ്മേ ഈ കഞ്ഞി കുടിക്കാൻ പറയാണ്. ഏ എനിക്ക് വേണ്ടാന്ന് പറയണ. എന്ത് വർത്താനം അമ്മ പറയണേ, അമ്മ ഒന്നും കഴിക്കണ പോലും ഇല്ലോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ആരോഗ്യം എവിടെ എത്തും? പട്ടിണി കിടന്ന് എന്തേലും സംഭവിച്ചു പോയില്ലെന്ന് ചോദിക്കണം. ഈ സമയം കമല പറഞ്ഞു, എനിക്ക് വേണ്ട ശ്രീജ എന്ന് പറയണ. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറഞ്ഞു, എന്റെ അമ്മേ, അമ്മ ഇവിടെ പട്ടിണിയും കഴിക്കാതെയൊക്കെ അമ്മ ഇവിടെ കിടക്കും. അകത്ത് പോയ വിക്രം ഉണ്ടല്ലോ, നല്ല തടിച്ചു കൊഴുത്ത് എല്ലും തോലുമായി പോയെന്നെങ്കിലും തടിച്ചു കൊഴുത്തായിരിക്കും പുറത്തിറങ്ങി വരാൻ പോകുന്നത്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ജയിലിൽ നല്ല ഫുഡല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രീജയ്ക്ക് ദേഷ്യം വന്നു. ശ്രീജ നന്ദിനിയോട് പറഞ്ഞു, എന്നാ നീ ഒരു കാര്യം ചെയ്യാ, നീ ഇത്ര മെലിഞ്ഞല്ലേ ഇരിക്കുന്നേ, ജയിലിലേക്ക് ചെല്ല്, അവിടെ പോയി ഒരു 2-3 വർഷം കഴിഞ്ഞ് തടിച്ചു കൊഴുത്ത് ഇങ്ങോട്ട് പുറത്തിറങ്ങിയാൽ മതി എന്ന് പറയണം. അല്ല, അത് പിന്നെ ഞാൻ ശ്രീജടുത്തി ഒന്നും മിണ്ടാതെ പോ എന്റെ നന്ദിനി. എന്തേലും കാര്യം പറയുമ്പോ പെട്ടെന്ന് നന്ദിനി, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, അതായത് ഇപ്പൊ ജയിലില് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് അമ്മ ഇവിടെ പട്ടിണി കിടക്കുന്നോണ്ട് കാര്യമില്ല, വിക്രത്തിന് അവിടെ നല്ല ആഹാരമൊക്കെ കിട്ടുമെന്നൊക്കെയാ ഞാൻ പറഞ്ഞതെന്ന് പറയാ. ഓ അങ്ങനെയാണെങ്കിൽ ഓരോ കാര്യം പറയുമ്പോ അത് പറയേണ്ടതായ രീതിക്ക് പറയണമെന്ന് പറയണം, അല്ലാതെ മറ്റുള്ളവരെ നോവിക്കുന്ന രീതിയിലല്ല പറയേണ്ടതെന്ന് പറയണം. പിന്നീട് ശ്രീജ കമലോട്, അമ്മ ഈ ആഹാരം കഴിക്കാൻ പറയണം, നിന്നോടല്ലേ ശ്രീജ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ നിന്റെ തലയിലേക്ക് കേറില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമല ദേഷ്യപ്പെടുവാണ്. ശ്രീജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീജ പിന്നീട് ആ കഞ്ഞിയും എടുത്തോണ്ട് വെക്കാൻ തുടങ്ങുന്ന സമയത്ത് വേദ ആ കഞ്ഞി കയ്യിലേക്ക് എടുത്തു. പിന്നീട് കമലയുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇത് കഴിക്കമ്മേ, ഇത് എന്നോടുള്ള ദേഷ്യവും വാശിയും വൈരാഗ്യവും അമ്മ ആഹാരത്തോട് കാണിക്കരുത്. അമ്മ ഇങ്ങനെ ആഹാരം കഴിക്കായിരുന്ന എങ്ങനെ ശരിയാകുന്നേ, അമ്മയുടെ ശരീരം വീണു പോകുന്നു പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പം കമലയ്ക്ക് ദേഷ്യമായി. കമല പറഞ്ഞു, അതെ എന്റെ ആരോഗ്യം വീണു പോകുന്നുള്ള കാര്യം അതൊക്കെ എനിക്കറിയാം, നീ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണ്ട, അറിയാലോ പിന്നെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്റെ മോൻ വിക്രം പുറത്തിറങ്ങിയില്ലെങ്കിൽ നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. നിന്റെ അച്ഛനെങ്ങാനും അവന് ജീവപര്യന്തയോ കൊടുക്കാൻ പോകുന്നെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല, ഈ വീട്ടിലും ഉണ്ടാകത്തില്ല. അറിയാലോ നീയുള്ള വീട്ടിൽ നിൽക്കാനായിട്ട് എനിക്കൊരു താല്പര്യമില്ലെന്ന് പറയണം. ഇപ്പൊ നീ മാഷിനെ കയ്യിലെടുത്തു, മാഷിനെ കയ്യിലെടുത്തപ്പോ തന്നെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ടോ വേദ പറഞ്ഞു, അമ്മ എന്താ പറയണേ, അച്ഛനെ ഞാൻ കയ്യിലെടുത്തെന്നോ? അങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടോ അമ്മയെന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ നീ അച്ഛനെ കയ്യിലെടുത്തെന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാം ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ നന്ദിനി പറയണ. ഈ സമയത്ത് വേദ നന്ദിനി ഒന്ന് നോക്കണം. നന്ദിനി പറഞ്ഞു, നീ തുറച്ചു നോക്കൊന്നും വേണ്ട, സത്യമായിട്ടുള്ള കാര്യമാണ്. അല്ല, നീ എന്തിനു വേണ്ടിയിട്ടാ വിക്രത്തിനെതിരെ മൊഴി കൊടുത്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വേദ പറഞ്ഞ് നന്ദിനി അടുത്തി, വേണ്ട വേണ്ട, ഞാൻ സത്യസന്ധമായിട്ടാ പെരുമാറിയെന്നൊക്കെ പറഞ്ഞോണ്ട് ആ ഉത്തരം ഞങ്ങൾക്ക് കിട്ടണ്ടെന്ന് പറയണ. അതിന് വ്യക്തമായിട്ടൊരു കാരണം കാണും, കാരണം അറിയണ്ടേന്ന് പറയണ. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഇപ്പഴും നിനക്കൊന്നും പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, പക്ഷെ മനസ്സിലാവുന്നൊരു സമയം വരുമെന്ന് പറയാം. അതെ, കുറെ ദിവസങ്ങളായി ഇത് ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേങ്കില് അതൊന്നുമല്ല കാരണം, നിന്റെ മനസ്സിൽ വേറെ എന്തുകൊണ്ട് വേദാന്ന് പറയണ. വേദ പറഞ്ഞു, എനിക്ക് നന്ദിനിയടുത്തി അത് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എന്തിനാ ഏതിനാന്നൊക്കെ എന്ന് പറയണം. ഈ സമയത്ത് കമലയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു വേദയോട്. കമല ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. വേദയ്ക്ക് സങ്കടമായി. വേദ അവിടെ നിന്ന് കരയുക. തന്നെ ഒന്ന് മനസ്സിലാക്കാൻ പോലും അമ്മയ്ക്ക് സാധിക്കുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു വേദയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് വർഷ ശ്രീകാന്തും കൂടെ ഇങ്ങോട്ടേക്ക് വരുവാണ്. വേദയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടുള്ള വരവാണ്. അങ്ങനെ കയറി വരുന്ന സമയത്ത് ശ്രീകാന്തിനോട് വർഷ പറഞ്ഞു, നമ്മളവിടെ ചെല്ലുമ്പോ നന്ദിനി നമ്മളോട് ചിലപ്പോ ഇച്ചിരി റൂഡായിട്ട് പെരുമാറുന്നു പറയണം. അതെന്താ, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പെരുമാറാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നന്ദിനി നമ്മുടെ ഭാഗത്താന്ന് വേറെ ആർക്കും സംശയം തോന്നലെന്ന് പറയണ. ഓ അങ്ങനെ, അതുകൊണ്ട് ചിലപ്പോൾ നമ്മളോട് ഇച്ചിരി ദേഷ്യപ്പെട്ട് മോശമായിട്ട് രീതി സംസാരിക്കും, നമ്മളത് കാര്യാക്കണ്ടല്ല എന്ന് പറയണ. അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വരണം. അപ്പോഴേക്കും നന്ദിനിയായിട്ട് അങ്ങോട്ടേ ഇറങ്ങി ചെല്ലുന്നേ. നന്ദിനി എന്തിച്ചു, ഓ നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. വിക്രം ജയിലിലേക്ക് പോയതിന്റെ ആ സന്തോഷം പങ്കുവെക്കാൻ വന്നായിരിക്കും പെങ്ങളുമായിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അകത്തേക്ക് നോക്കിയിട്ട് കമലയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ രണ്ട് വിരുന്നുകാരുണ്ട്, വന്ന് നോക്ക് ആരാന്ന്. ആരാ നന്ദിനിന്ന് ചോദിക്കാം. അമ്മ വന്ന് അകത്തേക്ക് ഒന്ന് ആനയിച്ചോണ്ട് പോ, ആരാന്ന് നോക്കാൻ പറയാണ്. കമല ഇറങ്ങി വന്നപ്പോ ഇവരാണ്. കമല പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് നന്ദിനി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഞങ്ങക്ക് വേദയൊന്ന് കാണണമെന്ന് പറയണം. ഓ കണ്ടൊന്നും പോരെ, ഇനിയും പെങ്ങളെ കാണണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വർഷ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളോടൊന്നും സംസാരിക്കല്ല, ഞങ്ങൾക്ക് വേദയോടെ സംസാരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് പറഞ്ഞു, വേദ നീ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നീ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരണമെന്ന് പറയണ. എന്തിന്? ഇതെന്റെ ഭർത്താവിന്റെ വീടാ, ഞാൻ ഇവിടെ നിൽക്കണ്ടേന്ന് പറയണ. നന്ദിനി പറഞ്ഞു, ഭർത്താവിന്റെ വീടോ? എടി ഭർത്താവിനെ ഒറ്റ കൊടുത്തോളാൻ നീയാ, പിന്നെ നിനക്ക് എന്ത് യോഗ്യതയടി അങ്ങനെ പറയാനിട്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും വേദ നന്ദിനിയോട് പറഞ്ഞു, അതെ ഞാൻ ഒറ്റ കൊടുക്കും ഒറ്റ കൊടുക്കായിരിക്കും, പക്ഷെ അതിനകത്ത് നന്ദിനിയുടെ അടുത്ത് തലയിടേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നെ ശ്രീകാന്തിനോടും വർഷയോടും പറഞ്ഞു, ദേ നിങ്ങൾ ഇവിടെ വെറുതെ നിൽക്കണ്ട, ഞാൻ വരാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. വർഷ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാ വേദ ശരിയാന്നേ, ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണം. നന്ദിനി ചോദിച്ചു, എന്ത് പേടി? ഞങ്ങളെന്താ ഇവൾക്ക് വല്ല വിഷം കലക്കി കൊടുക്കാൻ പോകുന്നുണ്ടോ? അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾ വിളിച്ചോണ്ട് പോ, അങ്ങനെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ വിളിച്ചോണ്ട് പോകാൻ പറയണം. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, വേദേ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് നിന്റെ കാര്യത്തിൽ, അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ വിളിക്കുന്നത്, നീ വീട്ടിലേക്ക് വരണമെന്ന് പറയണം. പക്ഷേങ്കിൽ വേദ പോവാനായിട്ട് കൂട്ടാക്കില്ല. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് വന്നിട്ട് എന്താ എന്താ ഇവിടെ കാര്യം ചോദിച്ചാൽ അങ്ങോട്ട് വരുവാണ്. മാഷിനെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനിയുടെ മുഖത്തേക്ക് ഒരു പതർച്ചയുണ്ടായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.